ഗൈസ് നമസ്കാരം. കുറച്ച് നാൾക്ക് ശേഷം ഇന്ന് നമ്മൾ തെരണ്ടി പിടിക്കാൻ വേണ്ടി ഇറങ്ങിയ കേട്ടോ. തെരണ്ടി കിട്ടുമോയെന്ന് അറിയത്തില്ല, തെരണ്ടി പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതിനുള്ള നാഹങ്ങളൊന്നും നമ്മൾ കാര്യമായിട്ടില്ല. നമ്മുടെ സെയിം ലൂർ കാസ്റ്റിംഗ് റോഡും പിന്നെ പഴയ ഞാൻ ഉപയോഗിക്കുന്ന പെന്നിൻ്റെ റീലും. പക്ഷേ ബ്രൈഡൊന്നും ഈ പറഞ്ഞ കൂട്ട് ഒത്തിരി ഒന്നും ഇല്ല കേട്ടോ. നമ്മളൊന്ന് പരീക്ഷണത്തിന് ഇറങ്ങിയതാണ്. ഇത് സിവിലൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ സബ്സിങ്കറൊക്കെ ഇട്ട് അയലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏതായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നമ്മുടെ സ്പോട്ട് തെരണ്ടി വലുതായിട്ട് അടിക്കുന്ന സ്പോട്ടല്ല, എന്നാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. നല്ല രീതിയിൽ കടലുണ്ട് കേട്ടോ. ഇത് അങ്ങനെ നമ്മൾ തെരണ്ടിക്ക് കെട്ടിയിട്ടുണ്ട്. ബ്രൈഡ് ഒരു 40 LB ഉള്ളൂ കേട്ടോ. പിന്നെ ഇങ്ങനൊരു ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, കാരണം ഇത് ഒത്തിരി തിരയുള്ളതുകൊണ്ട് പിരിഞ്ഞു പിരിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടി സബ്സിങ്കർ ഉപയോഗിക്കുന്നത്. ഇതൊരു പഴയ ഒരു ഹുക്കാട്ടോ. പിന്നെ ഉപയോഗിക്കുന്നത് അയലയാണ്. അയല ഞാൻ ഈ അയലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അയല കഴിഞ്ഞ ദിവസം നമ്മൾ വാങ്ങി ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചു കേട്ടോ. അത്യാവശ്യം വലിയ അയല അത്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ നോക്കാം. കുറേ നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മൾ തെരണ്ടിക്ക് എറിഞ്ഞ ചൂണ്ടയിൽ അടിച്ചേക്കുന്ന കേട്ടോ ഒരു കൂരി. കൂരി എന്ന് പറയുമ്പോൾ അത്യാവശ്യം സൈസുള്ളൊരു കൂരി കേട്ടോ. നമ്മൾ സബ്സിങ്കറൊക്കെ ഇട്ട് വലിയ കാര്യത്തോടെ ഇടുമായിരുന്നു. നല്ല പിടുത്തമൊക്കെ പിടിച്ച് ചെറിയ തെരണ്ടി വല്ലതും ആയിരിക്കുന്നു, പക്ഷെ അടിച്ചത് നമുക്കൊരു കൂരി കേട്ടോ.
ഞാൻ
ഇതാണ് കൈസ്. അപ്പോൾ ഇതിനെ എടുക്കുന്നില്ല, ഇതിനെ അങ്ങ് തിരിച്ചു വിട്ടിട്ടാണ്. നമ്മൾ തെരണ്ടിക്കല്ലേ വന്നത്. ഏതായാലും അത്യാവശ്യം നല്ല സൈസുള്ളൊരു കൂരി കേട്ടോ. നോക്കാം, ഇനിയും നോക്കാം. കടൽ അത്യാവശ്യം കലങ്ങി മറിഞ്ഞു കിടക്കും കേട്ടോ. കടൽ നല്ല രീതിയിൽ കലങ്ങിയിട്ടുണ്ട്. ഇനി എന്താണ് അവസ്ഥയെന്ന് അറിയത്തില്ല. ഒരു ഉച്ചയായിട്ടുണ്ട്, വിശന്നൊരു പരുവായി. ഇനി എന്തായാലും കുറച്ച് നേരം കൂടെ നോക്കാം.
ഞാൻ
അടിച്ചത് അടിപൊളി ഒരു കൂരി കേട്ടോ. കൂരി ഞാൻ തിരിച്ചു വിടാം. രക്ഷയില്ലെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ കുറേ നേരം കൂടെ കാസ്റ്റ് ചെയ്യുകയാണോ, ഒന്നും രക്ഷയില്ല. ഒരു കൂട്ടുകാരൻ അവിടെ നിന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ട് അവിടെ ഉണ്ടോ. തെരണ്ടിക്ക് പിന്നെ ഇങ്ങനെയാണ്, ക്ഷമയാണ്. അല്ലാതെ മറ്റു മീനുകൾ പിടിക്കുന്നോട്ട് ഓടി വന്ന് മീൻ പിടിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഒരു ദിവസമൊക്കെ മുഴുവൻ ഇരുന്നാലും ഒന്നും കിട്ടത്തില്ല. ഇപ്പോൾ ഉച്ചയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മണിയായിട്ടുണ്ട്. ഇച്ചിരി പുട്ടും പഴവും എടുത്തോണ്ട് വന്നു കഴിച്ചിട്ട്. കഴിച്ച് നമ്മുടെ കൂട്ടുകാരനൊരു ചെറിയൊരു മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു വലുതൊന്നുമല്ല,
ചെറുതാ, ചെറിയ തരാം.
എന്നാലൊരു ചെറിയ തെരണ്ടിയാണ്.
എന്നാ വലുതുണ്ട് കേട്ടോ.
ദേ വരുന്നത്.
ആ പെരയുടെയും കൂടെ വലി വരുന്നുണ്ടോ? കണ്ടോ വരുന്നുണ്ടോ?
ഒത്തിരി ചെറുത്, ഒത്തിരി വലുതൊന്നുമല്ല ഗൈസ്.
ചെറുതാ, ചെറിയ ചെറുതാ, ചെറുതാ.
ചെറുതാ, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇത്ര നേരം നിന്നതല്ലേ. ഇത് വരുന്നുണ്ട്.
അതുകൊണ്ട് അവിടുന്ന് വലിക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ല, ആ വെള്ളം തെളിഞ്ഞു വന്നപ്പോ ഞാൻ പറഞ്ഞില്ല തിരണ്ടി അടിക്കുന്നു.
ഏയ് പുള്ളി, നിങ്ങൾ വിചാരിക്കും ഇത്രയും ചെറിയ തെരണ്ടിക്ക് ഇത്രയും വലിക്കണോ? കാരണം തിര അതുകൂട്ട് ഉള്ളിലോട്ട് വലിക്കുകയാണ് കേസ്. അപ്പം വലിയ തെരണ്ടി അടിച്ചുള്ള അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഞാൻ കഴിച്ചു തന്നെ കൈ കഴുകിയ പോലും ഇല്ല, പെട്ടെന്ന് ക്യാമറ എടുത്തോണ്ട് വരുവാണ്.
അവിടെ ഇരുന്നാ അതുകൊണ്ടാ. ഇരുന്നതാ കേട്ടോ.
അവിടെ കുത്തിയൊക്കെ ഇരുന്നല്ലേ.
അവിടെ അടുത്തെത്തിയപ്പോ അങ്ങ് ഇരുന്നു. തീരെ ചെറുത്, എന്നാലും അതിന്റെ അഹങ്കാരം കണ്ടു.
തീരെ ചെറുതാ, എന്നാലും അഹങ്കാരത്തിനൊരു കുറവില്ല. വലി ആ മണ്ണിനകത്ത് പൂന്തിയൊക്കെ ഇരുന്നിട്ടുണ്ട്. തീരെ ചെറുതാണ് കൈസ്, എന്നാലും ഇതിൻ്റെ ഒരു ബലം അപാരം. അതായ വരുന്നു. ഒത്തിരി ചെറുതല്ല എന്നാലും. വരുന്നു. പോകുന്ന പോക്കുണ്ട്. ഒത്തിരി വലുതല്ലല്ലോ, അതുകൊണ്ട് നമ്മൾ ഇതിനെ റിലീസ് ചെയ്യുക കേട്ടോ. സബ് സിംഗറൊന്നും ഉപയോഗിച്ചിട്ടില്ല, വെറും വെയിറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കൂടെ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നല്ലോ, വീഡിയോ ഇട്ടിട്ടുണ്ട് ആ പുള്ളി കേട്ടോ. ഞാൻ കൈയൊന്നും കഴുകിയിട്ടില്ലതേ, ഞാൻ കൈ കഴുകിയിട്ട് വീണ്ടും നമ്മുടെ പരിപാടി തുടങ്ങാം. ഞാൻ കൈ പോലും കഴുകിയില്ല, പെട്ടെന്ന് വീഡിയോ മീനടിച്ചപ്പോൾ ഓടി ഇഞ്ഞ് പോരുവാൻ. ഞാൻ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണേ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ കുറേ നേരം ട്രൈ ചെയ്തു. ഒരു 10 മണി തൊട്ട് ഇപ്പോൾ ഒരു 3:30 ആയി കാണും. ഇത്ര നേരം നിന്നു. ആ ഒരു ചെറിയ തെരണ്ടിയും പിന്നെ ഒരു കൂരിയും മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ കേട്ടോ. വെള്ളം മൊത്തത്തിൽ കലങ്ങി മറിഞ്ഞ് കിടക്കുക. അതുകൊണ്ട് നമ്മളെല്ലാം മടക്കുവാണ്. മീൻ ഇനിയും പിടിക്കാൻ വരാം. അപ്പോൾ വലിയ തെരണ്ടിയെ വലിയ ഞാൻ പ്രതീക്ഷിച്ചതല്ല, കാരണം ഇവിടെ വലുതായിട്ട് തെരണ്ടി അടിക്കുന്ന ഒരു സ്പോട്ടല്ല. എന്നാലും ചെറിയ തെരണ്ടി ഒരു 2 കിലോ 3 കിലോ സൈസുള്ള അടിക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ ഏതായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം. അതുവരെ ബൈ.